ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെതിരായ ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. യുവ ഡോക്ടറുടെ പരാതിയിൽ തെളിവുണ്ടെന്നാണ് കണ്ടെത്തൽ. എറണാകുളം തൃക്കാക്കര പോലീസ് കഴിഞ്ഞ ജൂലൈ 31-നെടുത്ത കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
ജൂലൈ 31-നാണ് തൃക്കാക്കര പോലീസ് വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി 2021 മുതൽ 23 വരെ പീഡിപ്പിച്ചു എന്നായിരുന്നു യുവ ഡോക്ടറുടെ പരാതി. വിശദമായ അന്വേഷണം നടത്തിയ പ്രത്യേക സംഘം 60-ാം ദിവസം കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്. ബലാത്സംഗം ചെയ്തതിനും യുവതിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിനും തെളിവുണ്ടെന്നാണ് കണ്ടെത്തൽ. കേസിൽ വേടന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട സെൻട്രൽ പോലീസും വേടനെതിരെ കേസെടുത്തിരുന്നു. കേസുകൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച വേടന്റെ കുടുംബം നൽകിയ പരാതിയിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.